ഫ്രഞ്ച് പദം ഫെം ഫേറ്റാലിന്റെ അർത്ഥം ഡെഡ്ലി വുമൺ എന്നാണ്. സൗന്ദര്യവും ലൈംഗികതയും കൊണ്ട് പുരുഷന്മാരെ വശീകരിക്കുകയും പിന്നീട് അവർക്ക് മുകളിൽ അധികാരം സ്ഥാപിച്ച് അസ്വസ്ഥരാക്കുകയും ചെയ്യുന്ന സ്ത്രീ കഥാപാത്രങ്ങളെയാണ് സിനിമയിലും നോവലുകളിലുമെല്ലാം ഇത്തരത്തിൽ വിശേഷിപ്പിക്കുന്നത്. അത്തരം കഥാപാത്രങ്ങൾക്ക് മിക്കപ്പോഴും ഒരു നിഗൂഢതയുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ ധാർമ്മികതയില്ലാത്ത ദുഷ്ടരായ സ്ത്രീകൾ. ഈ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പുരുഷന്മാർക്ക് മേൽ അസാമാന്യമായ അധികാരമുണ്ടാകും. പുരുഷന്മാരെ കൗശലം കൊണ്ട് അവരുടെ പരിധിയിലാക്കാനുള്ള കഴിവ്. സ്വന്തം ലാഭത്തിന് വേണ്ടിയാണ് ഇത്തരം സ്ത്രീ കഥാപാത്രങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് കൂടുതലും അധികാരവും പണവുമായി ബന്ധപ്പെട്ടിരിക്കും. സിനിമകളിൽ മിക്കപ്പോഴും ഫെം ഫേറ്റാൽ കഥാപാത്രങ്ങളെ വില്ലനൈസ് ചെയ്യാറാണ് പതിവ്. bollywood ഇൽ ഈ വിഭാഗത്തിൽപ്പെടുന്ന കഥാപാത്രങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലൊരു കഥാപാത്രമാണ് vasanbala യുടെ മോണിക്ക ഓ my ഡാർലിംഗിലെ humaqureshi അവതരിപ്പിച്ച മോണിക്ക. vasanbala ഹുമാ ഖുറേഷിയെ അവതരിപ്പിച്ചിരിക്കുന്ന വിധവും അത്തരത്തിൽ തന്നെയാണ്. സ്വന്തം കാര്യത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന സ്ത്രീ. എന്നാൽ മോണിക്ക ശരിക്കും വില്ലനാണോ? പൂനെയിലെ യൂണിക്കോൺ എന്ന കമ്പനിയുടെ CEO Sathyanarayanan അധികാരിയുടെ സെക്രട്ടറിയാണ് മോണിക്ക. അവൾക്ക് ചുറ്റുമുള്ളതോ rajkummarRao ചെയ്ത ജയന്തിനെ പോലെയുള്ള അധികാരത്തിനും പണത്തിനും പുറകെ പോകുന്ന പുരുഷന്മാരും. കമ്പനിയിൽ ഡയറക്ടറായി ജയന്തിന് പ്രൊമോഷൻ ലഭിക്കുന്നു. അതിനു പുറമെ അയാൾ CEOയുടെ മകളെ വിവാഹം കഴിക്കാൻ പോവുകയാണ്. ജയന്ത് അയാൾ നിശ്ചയിച്ച പാതയിലാണ്. പക്ഷേ മോണിക്കയുമായി ജയന്തിന് ഒരു അഫയർ ഉണ്ട്. ജീവിതത്തിൽ തന്റെ വിജയത്തിൽ സന്തോഷിച്ചിരിക്കുന്ന ജയന്തിനോട് ഒരു ദിവസം മോണിക്ക അവൾ ഗർഭിണിയാണെന്നും കുഞ്ഞിന്റെ അച്ഛൻ ജയന്താണെന്നും പറയുന്നു. മോണിക്ക ജയന്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് സാമ്പത്തിക സഹായമാണ്, അല്ലാതെ വിവാഹം കഴിച്ച് ജീവിക്കണമെന്നൊന്നും അവർക്കില്ല. പക്ഷേ പണം വേണം. അതിനുവേണ്ടിയാണ് അവൾ ജയന്തിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്. സിനിമ മുന്നോട്ട് പോകുമ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാകും മോണിക്ക ജയന്തിനെ മാത്രമല്ല കമ്പനിയിലെ മറ്റ് രണ്ട് പുരുഷന്മാരെയും ഇതേ കാര്യം പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടെന്ന്. കമ്പനിയിൽ അധികാരത്തിലിരിക്കുന്ന മൂന്ന് പുരുഷന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ അവൾക്ക് ഒരു ഭയവുമില്ല. ഈ പുരുഷന്മാർക്കിടയിലും അവളുടെ സ്വത്വത്തെക്കുറിച്ച് മോണിക്ക പൂർണ്ണമായും ബോധവതിയാണ്. യഥാർത്ഥത്തിൽ മോണിക്ക സൂത്രശാലിയാണ്. തന്നോടിടപെട്ട പുരുഷന്മാരുടെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കി അവരെ സ്വന്തം നേട്ടത്തിനായി ഉപയോഗിക്കുകയായിരുന്നു അവൾ. സ്വന്തം പ്രവൃത്തിയിൽ മോണിക്കയ്ക്ക് കുറ്റബോധമോ നാണക്കേടോ തോന്നുന്നില്ല. അത് ചിലപ്പോൾ പ്രേക്ഷകരെ ആകർഷിച്ചിരിക്കാം. അവൾ ഡേഞ്ചറസ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പ്രേക്ഷകർ മോണിക്കയോട് അടുത്തേക്കാം. അതിന് കാരണം സ്വന്തം നിലനിൽപ്പ് നോക്കിയില്ലെങ്കിൽ ആ കോർപ്പറേറ്റ് വലയിൽ അവൾ കുടുങ്ങിപ്പോകും എന്ന തിരിച്ചറിവ് തന്നെയാണ്. ആ തിരിച്ചറിവാണ് പലരുടെയും ജീവിതം തകർക്കാൻ കെൽപ്പുള്ള കാര്യങ്ങൾ ചെയ്യുന്ന തരത്തിൽ മോണിക്കയെ ഡേഞ്ചറസ് ആക്കുന്നത്. സിനിമയിൽ മോണിക്കയോട് ജയന്ത് താൻ കഠിനാധ്വാനം ചെയ്താണ് ഇവിടെ വരെ എത്തിയതെന്ന് പറഞ്ഞ് അവളെ തള്ളിക്കളയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിന്റെ കഴിവുകൊണ്ടല്ല കഥനകഥ കൊണ്ടാണ് നീ ഇവിടെ എത്തിയത് എന്ന യാഥാർത്ഥ്യം ഒരു കൂസലും കൂടാതെ മോണിക്ക ജയന്തിനോട് പറയുന്നു. സത്യം പറയാൻ അവൾക്കൊരു മടിയുമില്ല. അധികാരത്തിലിരിക്കുന്ന മൂന്ന് പുരുഷന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിലൂടെ തനിക്ക് പ്രശ്നമുണ്ടാകുമെന്ന് മോണിക്ക തിരിച്ചറിയുന്നുണ്ട്.
പക്ഷേ അതൊന്നും അവളെ ലക്ഷ്യത്തിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നില്ല. ഹുമാ ഖുറേഷിയുടെ മോണിക്ക ഒരു കലാപം സൃഷ്ടിക്കാൻ തന്നെ കെൽപ്പുള്ള വ്യക്തിയാണ്. മോണിക്ക എന്ന രഹസ്യം മനസ്സിലാക്കിയ രാജ്കുമാർ അടക്കമുള്ള 3 പുരുഷന്മാർ അവളെ കൊല്ലാൻ തീരുമാനിക്കുന്നു. അവളെ കൊല്ലാൻ നോക്കുന്ന ആദ്യ ശ്രമത്തിന് ശേഷം മോണിക്ക ഉയർത്തെഴുന്നേൽക്കുന്നു. എന്നാൽ ഒടുവിൽ സ്വന്തം വീട്ടിൽ വെച്ച് മോണിക്ക കൊല്ലപ്പെടുന്നു. പക്ഷേ ഒരു ബ്ലാക്ക് മെയിലർ ആയതുകൊണ്ടാണോ മോണിക്ക കൊല്ലപ്പെടുന്നത്? സിനിമയിൽ ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം പറഞ്ഞു വെച്ചത്. കാരണം സിനിമയുടെ ടൈറ്റിൽ കഥാപാത്രം മോണിക്കയാണെങ്കിലും അവൾ കൊല്ലപ്പെടുന്നതിന് മുൻപ് തന്നെ മോണിക്കയെ സംവിധായകൻ സൈഡ് റോളിലേക്ക് ആക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ മരിക്കാൻ കാരണം പണത്തിന് വേണ്ടി ബ്ലാക്ക്മെയിൽ ചെയ്തതുകൊണ്ടാണെന്ന് പ്രേക്ഷകർക്ക് തോന്നാം. എന്നാൽ മോണിക്കയുടെ മരണത്തെ മറ്റൊരു തരത്തിലും കാണാൻ സാധിക്കും. ധൈര്യം കാണിച്ചതിന്റെ പേരിലാണ് അവൾ കൊല്ലപ്പെട്ടത്. അവളുടെ സാമർഥ്യത്തിനും കള്ളങ്ങൾക്കുമെല്ലാം പിന്നിൽ പ്രിവിലേജ്ഡ് അല്ല എന്ന കാരണം കൂടി ഒളിഞ്ഞു കിടപ്പുണ്ട്. യഥാർത്ഥത്തിൽ പ്രിവിലേജ്ഡ് ആയ പുരുഷന്മാർ നിറഞ്ഞു നിന്ന ആ കമ്പനിയിൽ സെക്രട്ടറി എന്നതിനപ്പുറത്തേക്ക് ഒരു സ്ഥാനം ലഭിക്കാൻ കഠിനാധ്വാനം കൊണ്ടാവില്ലെന്ന തിരിച്ചറിവിൽ നിന്നായിരിക്കാം മോണിക്ക ഇത്തരത്തിൽ പ്രവർത്തിച്ചത്. ശരിക്കും മോണിക്ക FemmeFatale എന്ന് വിശേഷിപ്പിക്കേണ്ടവളല്ല. എന്തിനാണ് അത്തരമൊരു ലെൻസിലൂടെ അവളെ കാണുന്നത്? ജീവിതത്തിൽ മറ്റേത് വ്യക്തിയെയും പോലെ മികച്ചതാണ് അവൾ ആഗ്രഹിച്ചത്. ആ കമ്പനിയിലെ പുരുഷന്മാരെ പോലെ അത് നേടാൻ ഏതറ്റം വരെയും പോകാൻ അവൾ തയ്യാറായി. പുരുഷന്മാർ ഇത് ചെയ്യുമ്പോൾ ഒരിക്കലും സമൂഹം അവരെ അത്തരമൊരു മോശ പദം ഉപയോഗിച്ച് ലേബൽ ചെയ്യാറില്ല. മോണിക്ക അവളുടെ മനുഷ്യത്വവും അന്തസ്സും ഉയർത്തിക്കാട്ടുക തന്നെയാണ് ചെയ്തത്. അവൾ ആരെയും ഭയപ്പെടാത്തവളാണ്. സ്വന്തം ആവശ്യങ്ങളെക്കുറിച്ചും തിരഞ്ഞെടുപ്പുകളെക്കുറിച്ചും വളരെ വ്യക്തമായ ധാരണയുണ്ടാവുകയും അത് തുറന്നു പറയുകയും ചെയ്യുന്നവൾ. ഒരു പക്ഷേ അവളുടെ ഭൂതകാലം ബുദ്ധിമുട്ടുള്ളതായിരിക്കും. അപ്പോൾ സ്വയം ഒരു മെച്ചപ്പെട്ട ജീവിത സാഹചര്യം വേണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്നത് തെറ്റാകുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് തന്നെ ഹുമാ ഖുറേഷിയുടെ മോണിക്ക വില്ലനല്ല, മറിച്ച് hero യാണ്.